ശ്രീപവിത്ര ഒരു വീട് പറിച്ചാണ്. ഇത് ഏകദേശം പന്ത്രണ്ട് കിലോളം വരും. പിന്നെ ഈ കപ്പയുടെ ഇതെന്ന് വെച്ചാൽ നല്ല വെയിറ്റ്, നല്ല വെയിറ്റ് ഉണ്ടാവും ഇതിന്. പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ചാക്ക് ചാക്ക കൊട്ടയോ പെട്ടെന്ന് നിറയും, പെടപെടാന്നാവും.
ഈ കപ്പയുടെ ക്വാളിറ്റി എങ്ങനെയാണ്? നല്ല രുചിയുള്ളതാണോ?
നല്ല ആ നല്ല രുചിയുള്ള കപ്പയാണ്.
അത് ശരി,
ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് കിലോളം വരും.
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മച്ചിപ്ലാവ് ഗ്രാമത്തിലാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്റെ ഒരു അംഗീകാരം നേടിയ ഒരു മാതൃകാ കർഷകന്റെ കൃഷിയിടത്തിലാണ്. നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ പേര്?
എൻ്റെ പേര് തോമസ്, വീട്ടുപേര് കാട്ടുകുടിയിൽ. എന്നെ വിളിക്കുന്നത് ബേബി കാട്ടുകുടി എന്നാണ് അറിയപ്പെടുന്നത്, ഈ കരയിൽ മൊത്തം അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്
ഞാനിത് പ രണ്ടായിരത്തി പതിനാറിലാണ് ഈ ഈ കപ്പ ഇത് ഇനം കിട്ടിയത് എൻ്റെ എൻ്റെ കയ്യിൽ.
ആ ഇത് ശ്രീ പവിത്ര.
ശ്രീ പവിത്ര ഇതിൻ്റെ തണ്ട് കിട്ടിയത് മറ്റേ കെ ബി കെ എന്നാണ് എനിക്ക് തന്നത്.
ആ അത് ശരി.
മഞ്ജു മേഡമാണ് ഇത് തന്നത് ഇത് തന്നത് തന്നത്
അപ്പൊ നമ്മുടെ ഇടുക്കി ഇടുക്കി കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്നാണ് കിട്ടിയത് അല്ലേ?
കിട്ടിയത് കിട്ടിയത്
ഇത് ഇപ്പൊ എത്ര നാളായി ഇത് ഈ കൃഷി ചെയ്യുന്നു? ഇത് തന്നെ
ഇത് തന്നെ ആയിട്ട് എനിക്ക് കൃഷിയായിട്ടൊരു നാലഞ്ച് അഞ്ചെട്ട് അഞ്ചാറ് അഞ്ചെട്ട് വർഷത്തോളമായി ഉണ്ട് നമ്മുടെ കയ്യിൽ.
എവിടെയൊക്കെ എവിടെയൊക്കെ ഉണ്ട് അങ്ങയുടെ കൃഷിയിടം?
ഇപ്പം ഒരു ആറേ മുക്കാൽ ഏക്കറോളം നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ആറ് ആറര ഏക്കറോ ആറ് ആറേ മുക്കാൽ.
ഈ ശ്രീ പവിത്ര തന്നെ
മറ്റതുണ്ട്, മറ്റേ സംഭവം കൂടെ ഉണ്ട്, വേറെ വേറെ വെറൈറ്റി വേറെ ഇതുണ്ട്.
ഉണ്ട്. എന്താ ഈ ശ്രീ പവിത്രയുടെ മെച്ചം എന്താ?
ശ്രീപവിത്രയുടെ മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിളവുണ്ടാവും.
ആ
നമുക്കൊരു എട്ട് മാസം കഴിയുമ്പോൾ തൊട്ട് പറിക്കാം.
അപ്പൊ ശരി. ഇപ്പൊ നമ്മൾ കാണുന്ന
ഒരു പന്ത്രണ്ട് മാസമായി കഴിഞ്ഞാൽ പന്ത്രണ്ട് മാസമായി നമ്മൾ നന്നായിട്ട് വിളവുണ്ടാവും.
ഈ കൃഷിയിടത്തിലെ കപ്പയൊക്കെ ഇപ്പൊ എത്ര നാളായി?
ഇതിപ്പോൾ ഏഴ് മാസമായുള്ളൂ.
ഏഴ് മാസമായി. എട്ടാം മാസം തൊട്ട് പറിക്കാം.
എട്ടാം തൊട്ട് മാസം തൊട്ട് പറിക്കാം, അന്നേരം വിളവിൽ കുറവായിരിക്കും. പിന്നെ ഇതിനകത്ത് എനിക്കൊരു ഏഴ് ഇരുന്നൂറ് വരെ തൂക്കം കിട്ടിയിട്ടുണ്ട് കപ്പയ്ക്ക്.
എങ്ങനെ?
ഈ കപ്പയ്ക്ക് ഈ ഒരു ഒരു കപ്പ ഒരു കപ്പയിൽ നിന്ന് ഏഴ് ഇരുന്നൂറ് വരെ തൂക്കം കിട്ടിയിട്ടുണ്ട്.
ഒരു കപ്പയ്ക്ക്
അത് പന്തായി
ഒരു ചുവടിന്. നാളില് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്റെ അംഗീകാരം ഗവർണറിൽ നിന്ന് അങ്ങ് ഏറ്റുവാങ്ങുണ്ടായല്ലേ?
ഉണ്ടായി തിരുവനന്തപുരത്ത് വെച്ച്.
എവിടെ വെച്ചിട്ടായിരുന്നു അത്? അപ്പൊ ഇത്രയും നാൾ കൃഷി നടത്തിയിട്ട് വലിയൊരു അംഗീകാരമാണ് ഇപ്പൊ ലഭിച്ചേക്കുന്നത്.
പിന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇനി ഒരു ഏറ്റവും ഒരു കൃഷിക്കാരന് കിട്ടാൻ ഏറ്റവും വലിയ അവാർഡ്. ഇനി ഇതിനൊരു സംഭവം ഇനി കിട്ടാനില്ല ഒരു കൃഷിക്കാരനെ എന്നെ സംഭവിച്ച്.
അപ്പോൾ അതിന്റെ നിറവിലാണ് ഇപ്പൊ ബേബിച്ചേട്ടൻ അല്ലേ?
അതെ അതെ, ഒരാഴ്ചയായിട്ട് തന്നെ നിറവിലാണ്.
ഇപ്പൊ എനിക്ക് ഈ കൃഷിയിടത്തിൽ ഇപ്പൊ കപ്പയെല്ലാം പറിക്കാറാവുന്നു. ഒരു മാസം കൂടി കഴിഞ്ഞാൽ പറിക്കാം. പക്ഷെ പറിക്കുന്ന ഒരു കൃഷിയിടം കൂടി നമുക്ക് കാണാം അല്ലേ?
അത് കാണാം.
ശ്രീ പവിത്ര ഒരു വീട് പറിച്ചാണ്. ഇത് ഏകദേശം പന്ത്രണ്ട് കിലോളം വരും. പിന്നെ ഈ ഈ കപ്പയുടെ ഇതെന്ന് വെച്ചാൽ നല്ല വെയിറ്റ് നല്ല വെയിറ്റ് ഉണ്ടാവും ഇതിന്. പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ചാക്ക് ചാക്ക കൊട്ടയോ പെട്ടെന്ന് നിറയും, പെടപെടാന്നാവും.
ഈ കപ്പയുടെ ക്വാളിറ്റി എങ്ങനെയാണ്? നല്ല രുചിയുള്ളതാണോ?
നല്ല ആ നല്ല രുചിയുള്ള കപ്പയാണ്.
അത് ശരി. ഇതിലാ മുഴുത്ത കിഴങ്ങൊന്നും എടുത്തേ. ആ
ഇതിപ്പോ ഏകദേശം ഒരു മൂന്ന് കിലോളം വരും.
അത് ശരി. അപ്പൊ എങ്ങനെയായാലും എല്ലാം കൂടിയിട്ട് ഒരു പന്ത്രണ്ട് കിലോ തൂക്കം ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്
അപ്പൊ ഇതാണ് ശ്രീ പവിത്രയുടെ ഒരു മെച്ച തൂക്കം.
മെച്ചം മെച്ചം.
ആ
പന്ത്രണ്ട് മാസം ആവണം ഇതിന്റെ യഥാർത്ഥ വിളവ്. എട്ട് മാസം ആകുമ്പോൾ നമുക്ക് പറിക്കാം. എട്ട് മാസം ആകുമ്പോൾ പറിക്കുമ്പോൾ ഇത്രയും ഇത് ഉണ്ടാവില്ല എന്നുള്ളൂ. ഇതെന്നാണ് പിന്നെ നമുക്കൊരു ജീവിതമാർഗം കിട്ടിയത്. ഒരു സാമ്പത്തികപരമായിട്ട് ഒക്കെ ഉയർന്നത് ഈ കപ്പയിൽ നിന്നാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കപ്പയാണ് ഇത്. ഒരിക്കലും ഞാൻ ഈ കപ്പയിൽ നിന്ന് വിടുകയില്ല. കാരണം വെച്ചാൽ എപ്പോഴും എവിടെയെങ്കിലും മറ്റേ കൃഷി മറ്റേ കപ്പയാണ് ഏറ്റവും കൂടുതൽ ചിലവ് കൂടുതൽ. ഇതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനും ഈ കൃഷി നന്നായിട്ട് പോകാനും ഒക്കെ. ഇത് മറ്റേ കപ്പ പോലെയല്ല, ഇച്ചോളം ചേർത്ത് നടുകയും ചെയ്യാം. ഈ ഇത്ര ഇത്ര മൂന്ന് കപ്പ മൂന്ന് കപ്പ ഇവിടെ രണ്ടര അടി മതി കപ്പ നടാനേ, രണ്ടര അടി മതി.
ഇപ്പൊ അങ്ങയുടെ അടുത്തുനിന്ന് തണ്ടുകളൊക്കെ ആളുകൾ കൊണ്ടുപോയി തുടങ്ങിയിട്ടുണ്ട്.
കൊണ്ടുകൊണ്ട് കൊണ്ടുകൊണ്ട് പലയിടത്തും വന്നു. ഇപ്പൊ ഇപ്പൊ ഈ തണ്ട് കൊടുക്കാനില്ല, ഇത് കൊടുക്കാൻ നിർത്തിക്കണല്ല, നമുക്ക് നടാനായിട്ട് നിർത്തിക്കണ ഇതല്ല. നമുക്ക്
അപ്പൊ ആദ്യഘട്ടത്തിൽ ഏതൊക്കെ ഇനങ്ങളാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്?
ആദ്യം ഇനങ്ങൾ മുള്ളൻ കപ്പ എന്ന് പറയുന്ന ഇനം ഉണ്ടായിരുന്നു. അതിൻ്റെ തണ്ട് വെള്ളത്ത വെളുത്തതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞൊരു ചുമല രീതിയിലുള്ള തണ്ടുണ്ടായിരുന്നു, അതിൻ്റെ പേര് മറന്നുപോയി. പിന്നെ രാമൻ കപ്പ എന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ അതും ചുമല ചുമല തണ്ടാണ്. പിന്നീടാണ് ഈ ഈ ഇനം നമുക്ക് കിട്ടിയത്. അങ്ങനെ ഇപ്പോൾ ഒരു പിന്നെ ഒരു മറ്റേ വേറെ ഒരു വെറൈറ്റി കപ്പയുണ്ട്. ആ കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെ പടർന്ന് പന്തലിച്ചു പോകും. പക്ഷെ അത് ഒരുപാട് സമയം വേണം അത് വിളവെടുക്കാൻ. ഈ കപ്പ എന്ന് പറഞ്ഞാൽ നമുക്കൊരു എട്ട് വർഷമാകുമ്പോൾ എട്ട് മാസമാകുമ്പോൾ ഈ കപ്പ നമുക്ക് വിളവെടുക്കാം. എട്ട് മാസം തൊട്ട് പറിച്ചു തുടങ്ങാം. പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ ഉഗ്രം വിളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ഇരുപത് കിലോ വരെ ആവറേജ് ഉണ്ടാവും. പിന്നെ ഇങ്ങനെ മൂടായിട്ട് നടുവാണെങ്കിൽ കൂടുതൽ വിളവുണ്ടാവും. വാരമായിട്ട് നടുവാണെങ്കിൽ ഇച്ചിരി കുറയും. എന്ന് വെച്ചൊരു ആറ് കിലോ വെച്ച് ആവറേജ് കിട്ടും. ഒരേക്കറിൽ നിന്ന് പതിനഞ്ച് ടൺ കപ്പ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരേക്കറിൽ നിന്ന്.
പത്ത് ടണ്ണിൽ താഴെ പോവില്ല. ഇപ്പം കൃഷി സമ്പ്രദായമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങളാണ് മൊത്തം. ഒരു അഴുകൽ രോഗം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് കാണിച്ചിട്ട് അതിലൂടെയൊക്കെ കാണാം നമുക്ക് അഴുകൽ രോഗം.
ശരി.
ആ ഒരു സാധനമുണ്ട്. ഇത് കണ്ടോ, അത് അഴുകൽ രോഗമാണ്. അത് കണ്ടോ ചേട്ടൻ നിൽക്കണ അത് അഴുകൽ രോഗമാണ്.
ഓ, അപ്പൊ ശരി ശരി. ആ ആ അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഒട്ടേറെ ഉണ്ടായിട്ട് ഇപ്പോൾ ഈ അംഗീകാരം കിട്ടാനുള്ളൊരു കാര്യം എന്താ?
അതൊക്കെ അംഗീകാരം കിട്ടാമെന്ന് ഇവർ വികസിപ്പിച്ച് തന്ന ഈ കപ്പ നിരന്തരം ചെയ്യണത് ഞാനാണ്. ഇവിടെ ഈ ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യണ ഇത് ഈ ഇനം ശ്രീ പവിത്ര ഏറ്റവും കൂടുതൽ ചെയ്യണ ഞാനാണ്.
ഈ ഇനം ഈ ഇനം
പിന്നെ ഈ അത് ചെയ്യാൻ കാരണം വെച്ചാൽ ഇവർ തന്നുകൊണ്ട് മാത്രമല്ല, ഇതിൽ നിന്നൊരു പ്രത്യേക മൂല്യമാണ് നമുക്ക്. ഇത് പറിച്ച പെടപ്പെടാന്ന് ചാക്കും മറ്റേ കൊട്ടയൊക്കെ ആണെങ്കിൽ നിറഞ്ഞ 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 പെട്ടപ്പെടാന്ന് ഇട്ട ഇട്ട പെട്ടെന്ന് ഇത്ര നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ കപ്പ പറിച്ചാണ് ഒരു നിസ്സാര നേരം കൊണ്ട് പറിച്ചു. ആ
അതായത് ഇനിയിപ്പോൾ ഈ കപ്പ ആവശ്യമുള്ളവർ എവിടെ വന്നാൽ കിട്ടും?
അത് നമ്മളെ സമീപിച്ചാൽ കിട്ടും.
കിട്ടും കിട്ടും അല്ല, ഇവിടെ അടിമാ അടിമാലിയില്ല
അടിമാലി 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 പഞ്ചായത്തിന്റെ ഏത് വാർഡിലും മൂന്ന് നാല് വാർഡിലും കൃഷി ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ഇപ്പൊ കപ്പ പറിക്കാറായത് എവിടേക്കാ?
പറിക്കാറ് ഇതുണ്ട്, അപ്പുറയുണ്ട്. എവിടെ ഈ സ്ഥലത്ത് പറിച്ചുകൊണ്ടിരിക്കണപ്പോഴാണ് ഇപ്പം നിലവിൽ.
അല്ല, ഈ സ്ഥലം ഈ സ്ഥലം അല്ല, ഈ സ്ഥലത്തിന്റെ പേര് അടിമാലി.
അടിമാലി അടിമാലി ക്ലബിൻ്റെ അടുത്ത് ക്ലബ്ബാണ് ഈ കാണുന്നത്.
ആ,
അടിമാലി ക്ലബ്ബാണ് ഈ കാണുന്നത്. ക്ലബിൻ്റെ അടുത്താണ് ഇപ്പം നിലവിൽ പറിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ അതുകൂടാതെ പറിക്കാറായി വേറെ സ്ഥലങ്ങൾ വേറെ ഉണ്ട്.
എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്?
ഇപ്പം ഇരുപത് രൂപയാണ് നമുക്ക് കിട്ടുള്ളൂ. പതിനൊന്ന് രൂപ തൂക്കം കൊടുക്കണം. കൃഷിക്കാരൻ്റെ ഏറ്റവും വലിയ സാവാണല്ലോ അതങ്ങനെയൊക്കെ. പതിനൊന്ന് തൂക്കം കൊടുക്കണം. അവര് കർഷകനെ നിലവിൽ എങ്ങനെ കാണിച്ചു സൂക്ഷ്മം ചെയ്തല്ലോ ജീവിക്കണത് മറ്റു കച്ചവട കച്ചവടക്കാരെ.
എന്തായാലും ഇവിടെ ഇവിടെ വന്ന് വാങ്ങുന്നവർക്ക് ഇരുപത് രൂപയ്ക്ക് കപ്പ വാങ്ങാം അല്ലേ?
ഇരുപത് രൂപയ്ക്ക് നമ്മൾ പതിനൊന്ന് രൂപ തൂക്കം കൊടുക്കണേ. ഇരുപത് രൂപ നമ്മൾ നമ്മൾ അന്നേരം വേറെ കാര്യമുണ്ട്, അവർ പറിച്ചുകൊണ്ടാട്ടോ പോണേ.
ഇരുപത് രൂപയ്ക്ക് പതിനഞ്ച്. അത് ശരി.
അവർ പണിക്കാരെ കൊണ്ട് പറിച്ചുകൊണ്ട് പോകും.
പറിച്ചെടുക്കാം.
ഇതിപ്പോ നമ്മളൊരു ചോട് പൊക്കിയപ്പോൾ കണ്ടില്ല അത്ര വെയിറ്റ് എടുക്കണം എന്ന് വെച്ചാൽ നടു രണ്ടുപേരും കൂടി മൂന്നുപേരും കൂടി ഒക്കെ. പിന്നെ ഒരു സംവിധാനമുണ്ട് പറിക്കാനുള്ള ഒരു ഒരു ഹുക്ക് പോലെയുള്ള സാധനം. പിന്നെ
കാട്ടുകുടിയിൽ ബേബിച്ചേട്ടൻ, ഔദ്യോഗികമായ പേര് തോമസ്.
ഔദ്യോഗിക പേര് തോമസ്.
പക്ഷെ തോമസ് പറഞ്ഞ ആളുകൾ അറിയില്ല.
അറിയില്ല അറിയില്ല. കാട്ടുകുടി വേവി എന്ന് പറഞ്ഞാൽ അറിയപ്പെടുള്ളൂ.
അപ്പോൾ കാട്ടുകുടിയിൽ ബേബിച്ചേട്ടൻ്റെ കപ്പ കൃഷി വിപ്ലവ കാഴ്ചകളാണ്. ദേശീയ അംഗീകാരം നേടിയ കപ്പ കർഷകനാണ് അടിമാലിയിലെ കാട്ടുകുടിയിൽ ബേബിച്ചേട്ടൻ. ഒരുപാട് നന്ദി.